ഹായ്, Kitchen world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മസാല മക്രോണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇത്. വീഡിയോസ് സ്കിപ്പ് ചെയ്യേണ്ട എല്ലാവരും കാണണേ. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ടേ. പിന്നെ വെള്ളം കുറച്ച് ചൂടായ ശേഷം ഞാനതിലോട്ട് രണ്ട് കപ്പ് മക്രോണി ഇട്ട് കൊടുക്കുകയാണേ. ഇത് പല ഷേപ്പിലുണ്ട്, ഞാൻ ഈ ഒരു ടൈപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അത് നമുക്ക് നടിയിൽ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് തിളച്ച് വരാനായിട്ടുണ്ടേ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് തിളച്ച് വന്ന ശേഷം നമുക്കതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ സ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കെന്താ ആവശ്യം എന്നറിയോ, നമുക്കൊരു സ്പൂൺ ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മക്രോണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കണേ. നമുക്കിതൊരു അഞ്ചോ ആറോ മിനിറ്റ് ഇങ്ങനെ വേവിക്കാം. നമുക്കിതൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ തിളച്ച് വരട്ടെ കേട്ടോ. എന്നാലേ നമുക്ക് മക്രോണി ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. നമുക്ക് എപ്പോഴൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ചേർത്തുകൊണ്ട് നമുക്കധികം ഒട്ടിപ്പിടിക്കത്തില്ല. എന്നാലും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇടയ്ക്കിടെ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വെന്തു. നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അരിപ്പ തവിയോണ്ട് ഇതൊക്കെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ മാറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ വെള്ളമൊക്കെ അതിൽ വെള്ളമൊക്കെ വാർന്നു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ടൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഒരു കാൽ സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ അത് എണ്ണയിൽ. ഒരു മുപ്പത് സെക്കൻഡ് നമുക്കത് ഇളക്കി കൊടുക്കാം. ഏകദേശം ചൂടായി വന്നിട്ടുണ്ട് ജീരകം. പിന്നെ അതിനുശേഷം നമുക്കതിലോട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കറിവേപ്പില നല്ല എണ്ണയിലൊന്ന് വാടി വരണം. എന്നാലേ കറിവേപ്പിലയുടെ ആ സ്മെല്ല് നമുക്ക് പുറത്തോട്ട് വരും. പിന്നെ അതിലോട്ട് ഒരു സവാള ചോപ്പ് ചെയ്ത് വെച്ചതാണ്. ഞാനൊരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ആ സവാളയെ നമുക്ക് എണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. സവാള ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, പക്ഷേ അതിൻ്റെ ഒരു ഒന്ന് വാടി വരണം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോണേ. ഇത് സവാള ഇങ്ങനെ നമുക്കൊന്ന് വയറ്റി കിട്ടാനായിട്ട് നമുക്കൊരു മുപ്പത് സെക്കൻഡ് ഇങ്ങനെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഇതിൽ സവാള മാത്രമേ നമുക്ക് ഇത്ര വയറ്റിയെടുക്കേണ്ട ആവശ്യകതയുള്ളൂ. പിന്നെ നമുക്ക് തക്കാളിയൊക്കെ ചേർക്കാനുണ്ട്. അത് ഇത്ര നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കാവും. ഇത് സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട തക്കാളിയാണ്. ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതും കൂടെ അതിലോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. തക്കാളി നമുക്കൊന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ.
ഇത് തക്കാളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് കേബേജാണ്. ഞാനൊരു ചെറിയ കഷ്ണം കേബേജ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കേബേജാണെങ്കിലും അതിൻ്റെ ഒരു കാൽ ഭാഗം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു പീസ് മതി. ഇതൊക്കെ കൂടുതൽ വേണ്ട, നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ മാത്രമേ അതിനാവശ്യമുള്ളൂ. നമ്മൾ മക്രോണി ആക്കുന്നത് ഇപ്പം മക്രോണിയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിന് വെച്ച് ചേർത്തു. പിന്നെ ചേർക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഇതേപോലുള്ളൊരു ക്യാരറ്റ് ഇതുപോലെ തന്നെ ഒരുപാട് ചെറുതായിട്ടുള്ള ഞാനൊരു ഒരു സ്ക്വയർ പോലെ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് ഇതിൻ്റെ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഞാനൊരു അര സ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. നേരത്തെ മക്രോണിയിൽ നമ്മൾ ഉപ്പ് ചേർത്തു, പക്ഷേ നമ്മൾ ഈ വെജിറ്റബിൾസിൽ ഉപ്പ് ചേർത്തില്ലല്ലോ, അപ്പോൾ ഒരു അര സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. നമുക്കിനി ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. ഇത് ഹൈ ഫ്ലെയിമിലായാലും നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണേ. ഏകദേശം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇപ്പോൾ നോക്കിയാൽ വെജിറ്റബിൾസൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ടല്ലോ. നമുക്കിത് മക്രോണി ആക്കേണ്ടതുകൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് ഒരുപാട് വേവണ്ട കേട്ടോ. നമുക്കൊരു ഹാഫ് കുക്ക് മാത്രമേ ഇതിലാവണ്ടൂ. പിന്നെ ഞാൻ അതിലോട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടേ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും. ഇത് രണ്ടും ചേർത്ത ശേഷം നമുക്കതെല്ലാം കൂടെ വെജിറ്റബിൾസിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊരു മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അതിലോട്ട് ഒരു അര സ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അത് ചേർത്തിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെ പച്ചമണം നമുക്കൊന്ന് മാറിക്കിട്ടിയാൽ മതി കേട്ടോ. അത്ര വരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പൊടികളൊക്കെ ചേർത്തിട്ടായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം നന്നായിട്ട് അതിലോട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടേ. ഇനി നമുക്കതിലോട്ട് മക്രോണി ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച മക്രോണിയിലെ അത് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ മക്രോണി നമുക്ക് ആ വെജിറ്റബിൾസിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടത് മിക്സ് ചെയ്യാം, എന്നാലേ നമുക്കതെല്ലാം കൂടെ ഒന്ന് ഇളകി ചേർന്ന് പിടിക്കത്തുള്ളൂ. മക്രോണി നമ്മൾ ഓൾറെഡി വേവിച്ചതായതുകൊണ്ട് ആ വെജിറ്റബിൾസിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ആ മസാലയൊക്കെ മക്രോണിയിൽ നന്നായിട്ട് പിടിക്കണേ. പിന്നെ അവസാനമായിട്ട് നമുക്ക് അതിലോട്ട് ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കൊരു സോയാ സോസ് ലാസ്റ്റ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ സോയാ സോസ് എല്ലായിടത്താകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ മസാല മക്രോണി റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്കതൊരു സെർവിങ് ബോളിലോട്ട് മാറ്റാം കേട്ടോ. അത് ഞാനൊരു സെർവിങ് ബോളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ടില്ലേ? കാണുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നില്ലേ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണേ. അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്യണം, കമൻറ്റൊക്കെ പറയണേ. Thank you.